കിച്ചടി ഇല്ലാത്തൊരു ഓണസദ്യയെക്കുറിച്ച് നമുക്ക് ഓർക്കാൻ പോലും ആവില്ലല്ലോ. എന്നാൽ ഈ പ്രാവശ്യം നമുക്കൊരു ബീട്രൂട്ട് കിച്ചടി ആയാലോ? അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം.
തെളിച്ച് നാക്കിലയൊന്നു വിരിച്ച് കറിയോരോന്നായി പുന്നല്ലരിയുടെ ചോറിൽ നറുനെയ്യൊരു തുള്ളിയൊഴിച്ച് നന്നായി വെന്ത പരിപ്പും കൂട്ടി onamsadya വിളമ്പ്, onamsadya വിളമ്പ്.
ഇനി അതിലേക്ക് നമ്മളൊരു ചെറിയ കഷ്ണം ഇഞ്ചി മുറിച്ച് വെച്ചതെടുക്കാം. രണ്ട് പച്ചമുളക് അരിഞ്ഞു വെച്ചത്, പിന്നെ നമ്മുടെ ബീട്രൂട്ട് അതും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം.
തൊടുകറി ചെറുകറി തൊട്ടു നുണഞ്ഞിട്ടിലയുടെ മുന്നിലിരിക്കും കവിളിണ കണ്ടു കൊതിക്കുന്നുണ്ടൊരു പുന്നാരച്ചെക്കൻ, പെണ്ണിൻ കല്യാണച്ചെക്കൻ, പെണ്ണിൻ കല്യാണച്ചെക്കൻ.
ഇത് നന്നായിട്ടൊന്നൊരു വറന്ന് വരുന്ന ഒരു പാകത്തിനായിരിക്കണം. നന്നായിട്ടതൊന്ന് ഇളക്കി കൊടുക്കുക.
മലനാടൻ ഇഞ്ചി ചെറു ചെറുതായരിഞ്ഞ് നല്ലരിവുള്ള മുളകെല്ലാം സമം ചേർത്തു വച്ച് വിളവൊത്ത പുളിഞ്ചാറിൽ മധുരത്തിനു ശർക്കരയും പുളിയിഞ്ചി എന്നു കേട്ടാൽ കൊതി തുള്ളും മലയാളി.
ഇതിപ്പോൾ ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇടാം. നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ടിത് മാറ്റി വെക്കാം.
ശർക്കര ഉപ്പേരി ഇലയിൽ വച്ചു തിരിഞ്ഞില്ല.
അപ്പോൾ ബീട്രൂട്ട് ഇവിടെ നമ്മൾ വഴറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേണ്ട സാധനങ്ങൾ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. തേങ്ങയും പച്ചക്കടുവും കൂടെ അരച്ച് വെച്ചേക്കുന്നതാണിത്.
കിട്ടിയില്ലെന്നായി.
ഇനി വേണ്ടത് തൈരാണ്. ഇത് നമുക്കൊരു അരക്കപ്പ് ഇതിലേക്ക് ഒഴിക്കാം. ഇനി നമുക്ക് താളിച്ച് ചേർക്കാം. അപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിക്കാം. 2 വറ്റൽമുളക് ഇടാം. പിന്നെ കടുക്,
വെട്ടിയ മലക്കറിയിൽ ഒതുക്കിയ തേങ്ങയും വേപ്പിലയും പച്ച വെളിച്ചെണ്ണിത്തിച്ചവിയൽ എത്ര കഴിച്ചാൽ മതി വരില്ല, എത്ര കഴിച്ചാൽ മതി വരില്ല.
പിന്നെ കറിവേപ്പില.
വാഴക്കൈയിലിരുന്ന് പൊന്നു ഞാലാടും കിളിയേ, പൂവൻ
അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബീട്രൂട്ടിനെ ഇത് ചേർക്കാം.
കയ്യിലിരുന്ന് പൊന്നു ഞാലാടും കിളിയേ, പൂവൻ കുലയുടെ മൂപ്പു തികഞ്ഞു ഓണം വന്നെത്താറായേ.
ഇത് നമ്മൾ തീ ഓഫ് ചെയ്തിട്ടാണ് ചേർക്കേണ്ടത്.
വിളക്കിൽ തിരിയേഴും തെളിച്ച് നാക്കിലയൊന്നു വിരിച്ച് കറിയോരോന്നായി വിളമ്പ്.
കുറച്ച് ഉപ്പ് ചേർക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് കിച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ബീട്രൂട്ട് കിച്ചടി വീട്ടിൽ തയ്യാറാക്കി നോക്കുക.
നറുനെയ്യൊരു തുള്ളിയൊഴിച്ച് നന്നായി വെന്ത പരിപ്പും കൂട്ടി onamsadya വിളമ്പ്, onamsadya വിളമ്പ്.